ദുഃഖശനി. മനുഷ്യനായി ഭൂമിയിൽ പിറന്ന ദൈവപുത്രൻ പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മൂന്നാം നാൾ ഉയർത്തു എന്നാണ് വിശ്വാസ പ്രമാണത്തിലെ വരികൾ. മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർക്കുന്നതിനിടയിലെ ആ ഒരു നാളിനെയാണ് ദുഃഖശനി എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെ മൂന്നാം നാൾ ഉയർത്തു എന്ന് പറയും എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാകാം. വൈകിട്ട് 6 മണി മുതൽ പിറ്റേ ദിവസം 6 മണി വരെയാണ് യഹൂദന്റെ ദിനക്രമം. അന്ന് വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് ക്രൂശിലേറ്റപ്പെട്ട യേശു ഉച്ചയ്ക്ക് 3 മണിക്ക് മരണമടയുന്നു. ഒന്നാം നാൾ. അന്ന് വൈകിട്ട് 6 മണിക്ക് സാബത്ത് ദിനം ആരംഭിച്ച് പിറ്റേ ദിവസം ശനിയാഴ്ച 6 മണിക്ക് സാബത്ത് അവസാനിക്കുന്നു. രണ്ടാം നാൾ. സാബത്ത് കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചയിൽ എപ്പോഴോ യേശു ഉയർക്കുന്നു. മൂന്നാം നാൾ. അന്ന് മുതൽ യേശു ഉയർത്ത ഞായറാഴ്ചയെയാണ് ക്രിസ്ത്യാനികൾ സാബത്തായി കൊണ്ടാടുന്നത്. ദുഃഖശനിയാണല്ലോ ഇന്നത്തെ ചിന്താവിഷയം. മരണമടഞ്ഞ വെള്ളിയാഴ്ച 6 മണി മുതൽ ഞായറാഴ്ച പുലർച്ചെ വരെ അവൻ വിശ്രമിച്ച ശനിയാഴ്ചയെയാണ് ദുഃഖശനി എന്ന് പറയുന്നത്. നിത്യനായ ദൈവം ഉറങ്ങിക്കിടന്ന ഒരു ദിവസമാണത്. സൃഷ്ടി കഴിഞ്ഞ് ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചതുപോലെ തന്നെ രക്ഷണീയ കർമ്മം പൂർത്തിയാക്കിയ ശേഷം അവൻ പാതാളത്തിൽ വിശ്രമിച്ചു. സ്വർഗവും ഭൂമിയും വിറങ്ങലിച്ചു നിന്ന ലോക ചരിത്രത്തിലെ നിശബ്ദമായ ഒരേ ഒരു ദിവസം. മരണത്തിനു ശേഷവും ഏറെ ദൈവപരിപാലന അവനോടൊപ്പമുണ്ടായിരുന്നു. കുരിശിലേറ്റപ്പെട്ടതിനാൽ ഏറ്റെടുക്കാൻ ആളില്ലാത്ത മൃതശരീരങ്ങൾ നഗരത്തിലെ ചപ്പുചവറുകൾ എരിയിച്ചു കളയുന്ന തൊട്ടരികിലുള്ള ബെൻഹിന്നോം താഴ്വരയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ് പതിവ്. ആ താഴ്വരയെയാണ് കെടാത്ത തീയുടെ യോഹന്നാൻ എന്ന് യേശു വിശേഷിപ്പിച്ചത്. പേർഷ്യൻ സാമ്രാജ്യത്തിൽ നിന്ന് റോമക്കാർ കടമെടുത്ത ഈ ദണ്ഡന മുറിയിലൂടെ 5000-ത്തിലധികം കുറ്റവാളികളെ അവർ തൂക്കിലേറ്റിയിട്ടുണ്ട് എന്നാണ് കണക്ക്. പക്ഷേ യേശുവിന്റെ ശരീരം അതുപോലെ അനാഥമാക്കപ്പെടാൻ ദൈവം അനുവദിക്കുന്നില്ലല്ലോ. ആരും പ്രതീക്ഷിക്കാത്ത ആ സമയത്ത് ഒരു മാലാഖയെപ്പോലെ അരിമത്തിയക്കാരൻ ജോസഫ് തന്റെ പുതിയ കല്ലറയിൽ അവന്റെ മൃതദേഹം സംസ്കരിക്കാൻ മുൻകൈയെടുക്കാൻ ദൈവം ഇടയാക്കി. അങ്ങനെ അനാഥപ്രേതമായി കത്തിയെരിഞ്ഞു പോകാതെ ആ ശരീരം കാത്തു സൂക്ഷിക്കപ്പെട്ടു. ആ പുലരി പിറന്നു വീണത് നവമായ ഒരു പുതിയ പ്രഭാതത്തിലേക്കാണ്, പുതിയ തുടക്കത്തിലേക്കാണ്, ഒരു പുതിയ ജീവിതത്തിലേക്കാണ്, ഒരു പുതിയ യുഗത്തിലേക്കാണ്, നമ്മുടെ രണ്ടാം ജന്മത്തിലേക്കാണ്. അതുകൊണ്ടാണ് തിരുസഭ അന്നേ ദിവസം പുതിയ ജലം വെഞ്ചരിക്കുന്നതും മാമോദീസ വ്രതം നവീകരിക്കുന്നതും ഇടപെടുന്ന എല്ലായിടത്തും വീടുകളിലും സ്ഥാപനങ്ങളിലും ഭക്ഷണ സാധനങ്ങൾ പോലും വെഞ്ചരിക്കുകയും ചെയ്യുന്നത്. ഏറ്റവും മുഖ്യമായത് പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ സ്വീകരിക്കുക എന്നതാണ്. ഉയർത്തെഴുന്നേറ്റുകൊണ്ട് പാപത്തെയും മരണത്തെയും യേശു കീഴടക്കിയത് നമ്മെ ദൈവപുത്ര സ്ഥാനത്തേക്ക് ഉയർത്താനാണ്. അതിനുള്ള നമ്മുടെ ഒരുക്കമായിരുന്നു നോമ്പ് കാലഘട്ടത്തിൽ വ്രതമെടുത്ത് ജീവിച്ച 50 ദിവസത്തിന്റെ പരിത്യാഗ ജീവിതം. നാളെ ഉയർത്തെഴുന്നേറ്റ് വരുന്ന യേശു നമുക്ക് പ്രദാനം ചെയ്യുന്ന ആ പുതിയ സ്നേഹക്കൂട്ടായ്മയ്ക്ക് അനുയോജ്യമായ ജീവിതം നയിച്ച് പ്രത്യാശ നിറഞ്ഞ മനസ്സോടെ പുതിയ സൃഷ്ടികളാകാം നമുക്ക്. ആമേൻ.